അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കുന്നതിനാണ് സർക്കാർ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. വർഗീയവാദികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് സർക്കാർ ചെയ്തത്. ശബരിമലയിലേക്ക് വർഷാവർഷം നൽകേണ്ട തുക പോലും മൂന്ന് വർഷമായി നൽകിയിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. വാരപ്പെട്ടിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം പിൻവലിക്കുമോ? കേസുകൾ പിൻവലിക്കുമോ? എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ മാസ്റ്റർ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്? ഇപ്പൊ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവർക്കറിയാം എന്താണ് ശബരിമലയിൽ പിണറായി ഭരണകൂടം ചെയ്തത് എന്ന് അയ്യപ്പ ഭക്തന്മാർക്ക്, വിശ്വാസികൾക്ക് നല്ല ഓർമ്മയുണ്ട്. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ അയ്യപ്പ അയ്യപ്പ സംഗമം സഹായിച്ചത്. ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള കപട അയ്യപ്പ ഭക്തിയാണ് എന്ന് ഇന്നും ഒന്നുകൂടി തെളിഞ്ഞിരിക്കുക. അല്ല, ഇത് ഇത് എല്ലാവരും കൂട്ടിയേർന്നുകൊണ്ടാണല്ലോ. ഇത് വർഗീയവാദികൾക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ, ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്ത നടപടിയാണ് ഗവൺമെന്റ് ചെയ്ത നടപടിയാണ് ഇതെല്ലാം. അതിനൊരു കമ്മ്യൂണൽ കളർ കൊടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ വേറൊരു രൂപമാണ് ഒരിക്കലും ചെയ്യാത്ത ഈ നടപടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള ആളുകളുടെ ഭക്തിയെക്കുറിച്ച് കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ് മുഖ്യമന്ത്രി. ഞങ്ങൾക്കാർക്കും ഞങ്ങളുടെ ഭക്തിയെക്കുറിച്ചോ ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചോ പിണറായി വിജയനെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. അതൊക്കെ സ്വകാര്യമായ കാര്യമാണ്, എല്ലാവരുടെയും ഭക്തിയും വിശ്വാസവും.